ഹായ് ഡിയേഴ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് റബേറോ കിവു എന്ന് പറഞ്ഞ ഒരു റിസോർട്ടിലാണ്. ഈ റിസോർട്ടിലെ മനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഈ മുൻഭാഗത്ത് കാണുന്നുണ്ടല്ലോ, ഇത് വളരെ മനോഹരമായ ഒരു റിസോർട്ടാണിത്. ഇതിന് മുൻഭാഗത്തായിട്ട് ഒരു കായലുണ്ട്. ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ലേക്കാണ്. ലേക്ക് കിവു എന്നാണ് അതിൻ്റെ പേര്, കിവു. ഈ ലേക്ക് 4 മണിക്കൂറോളം നമ്മൾ ബോട്ടിൽ യാത്ര ചെയ്താൽ പോലും അതിൻ്റെ അക്കരെ എത്തുകയില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദൂരെയായിട്ട് നിങ്ങൾക്ക് കാണാം കോങ്കോ. കോങ്കോ അങ്ങേ അറ്റത്തായി നമുക്ക് ചെറിയ ഒരു, നമ്മൾ പശ്ചിമഘട്ടമൊക്കെ കാണുന്നത് പോലെ ചെറിയ ഒരു ഇത് ആയിട്ട് നമുക്ക് കോങ്കോയുടെ ഭാഗം നമുക്കിങ്ങനെ കാണാം, ദൂരെയായിട്ട് ഇതിൻ്റെ അറ്റത്ത് കാണാം. ഒരുപക്ഷെ ഇത് കടലാണെന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. അത്രയ്ക്കും വിശാലമായ വലിയൊരു സമുദ്രം പോലെ പരന്ന് കിടക്കുകയാണ്. ഏകദേശം 2700 കിലോമീറ്റർ സ്ക്വയർ വലിപ്പമുണ്ട് ഇതിന്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളെല്ലാം ലേക്ക് നമ്മൾ ബോട്ടിങ്ങിന് പോവുകയാണ്.
ഈ ലേക്ക് എന്ന് പറഞ്ഞാൽ കോങ്കോയുടെ അതിർത്തിയിലുള്ള ലേക്കാണ്. ഒരു 4 മണിക്കൂർ യാത്ര ചെയ്താൽ പോലും ഇതിൻ്റെ അറ്റത്തെത്തില്ല എന്നാണ് പറയുന്നത്. അത്രയും വലിയൊരു ലേക്കാണ്.
എത്ര ആൾക്കാരെ കുളിക്കാൻ
ഇതിൻ്റെ അക്കരെ പോയി കഴിഞ്ഞാൽ കോങ്കോ ആണ്. കോങ്കോ നമുക്കങ്ങോട്ട് പ്രവേശനമില്ലല്ലോ, അതുകൊണ്ട് വേറെ രാജ്യമല്ലേ. ഞങ്ങൾ ഈ ലേക്കിൽ ഒരു 3-4 മണിക്കൂർ ഈ ലേക്കിൽ തന്നെ ബോട്ടിലൂടെ യാത്ര ചെയ്യാനാണ് തീരുമാനം. കോങ്കോയുടെ ഭാഗം നമുക്ക് കാണാം. രസകരമായ യാത്രയാണ്. വലിയ ലേക്കാണ്. നമ്മൾ ഏതോ ഒരു ഐലൻഡിലേക്കാ പോകുന്നത്. 2-3 ഐലൻഡ് ഉണ്ട് ഇവിടെ. ഫ്രൂട്ട് ഐലൻഡ് ഉണ്ട്, പിന്നെ ഒരു പണിഷ് ഐലൻഡ് ഉണ്ട് പോലും.
ഞങ്ങളിവിടെ ഒരു ഐലൻഡിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഐലൻഡിൻ്റെ പേരെന്താ നോക്കട്ടെ. ഐലൻഡിൽ നിർത്തിയതാണ്. നമ്മളിവിടെ ഫുഡൊക്കെ ഇവിടെ ഇവർ ഉണ്ടാക്കും. നമ്മൾ ഇപ്പോൾ സാധനങ്ങളൊക്കെ ഇവിടെ ഇറക്കി. ഇപ്പം ഇതാണ് പീസ് ഐലൻഡ്. ഈ ഐലൻഡിൻ്റെ പേര് പീസ് ഐലൻഡ് എന്നാണ്. ഇവിടെ നമ്മൾ പീസ് ഐലൻഡിൽ നമ്മൾ കാണുന്നത് ലെമൺ ട്രീ ആണ് കേട്ടോ. അതുമ്പോൾ നിറയെ ലെമൺ ഉണ്ടായി നിൽക്കുന്നുണ്ട്, ചെറുനാരങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഏതായാലും നല്ല രസമുള്ള ഒരു നല്ല മനോഹരമായൊരു ഏരിയയാണിത്. നമ്മൾ കയാക്കിങ്ങിനുള്ള ബോട്ട് ഇവിടെ റെഡിയാണ്. പിന്നെ എന്താ ഇവിടെ ഫുഡ് ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. കുട്ടപ്പൻ. ഒരുപാട് ഐലൻഡ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അതിലൊരു ഐലൻഡാണ് മങ്കി ഐലൻഡ്. അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പണിഷ്മെന്റ് ഐലൻഡ് ഉണ്ട്, ഫ്രൂട്ട് ഐലൻഡ് ഉണ്ട്. മങ്കി ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ തന്നെ മാവൊക്കെ ഉണ്ട്. കയറി വരുമ്പോൾ തന്നെ നമ്മൾ ഒരു മരത്തിലൊരു കുരങ്ങനെ ഞങ്ങൾ കണ്ടു. മുകളിലേക്ക് കയറി കയറി പോവുകയാണ്. ഇവിടെ മങ്കിയും ബേഡ്സും മാത്രമാണ് ഉള്ളതെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ മങ്കി ഐലൻഡിൽ ഇങ്ങനെ കയറി കുറച്ച് ഉള്ളോട്ട് വന്നു. അപ്പോൾ ഇവിടെ നിറയെ യൂക്കാലിപ്റ്റസിൻ്റെ മരങ്ങളാണ് ഇവിടെ ഇഷ്ടം പോലെ. അത് വരുന്ന വഴിയിലും ഞങ്ങൾ രണ്ട് സൈഡിലും കുറേ കണ്ടു. ഇപ്പോൾ ഇവർക്ക് ഇതിൻ്റെ ഉപയോഗം അറിഞ്ഞൂടെ എന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഇപ്പുറത്തെത്തിയപ്പോൾ ഇതാ കണ്ടു. ഞങ്ങൾ വന്ന ഐലൻഡ് അപ്പുറത്ത് കാണാം. ഞങ്ങളൊന്ന് ഇപ്പുറം മറിഞ്ഞപ്പോഴത്തേക്ക് ഐലൻഡ് കായലിൻ്റെ ഈ സൈഡാണ് കാണുന്നത്. അതുപോലെ നമ്മൾ വേറെ മരം കണ്ടത് പേരക്ക മരം. ഇതാ നമ്മളൊക്കെ ചെറിയ പേരക്കയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പക്ഷെ മരം പൊട്ടിച്ചു കളഞ്ഞതാണോ എന്താണെന്നറിയില്ല. മരം വലിയ വലുപ്പമില്ല, അതൊക്കെ ചെറുതാണ്. ഞങ്ങളിങ്ങനെ മങ്കി ഐലൻഡിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും മുകളിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നടക്കണം എന്നാണ്, കാരണം വഴി തെറ്റിപ്പോയാൽ അറിയാൻ കഴിയില്ല. മങ്കികൾ കടിച്ചിട്ട് മാങ്ങയൊക്കെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം ഇവിടെ മങ്കി ഉണ്ട്.
എരണ്ട പക്ഷി, നമ്മളവിടെ എരണ്ടാന്ന് പറയില്ലേ, അതിഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഇവിടെ ഒന്ന് ചില നടുക്കുള്ള മരങ്ങളിലൊക്കെ ഒന്നിച്ച് ഒന്നിച്ച് ഇരിക്കുന്നുണ്ട്. വന്ന് ഇത്രയും നീണ്ടു പരന്നു കിടക്കുന്ന ശുദ്ധജല തടാകം എന്ന് പറഞ്ഞാൽ കിലോമീറ്ററുകളാണ് നീണ്ടു കിടക്കുന്നത്. മണിക്കൂറുകളോളം യാത്ര ചെയ്താലും തീരാത്തത്രയും വലിയ ഒരു തടാകം, ശുദ്ധജല തടാകമാണ്. ഞാനിപ്പോഴും ആലോചിക്കുന്നത് അതല്ല, ഇപ്പോഴും നമ്മൾ പറയുന്നത് ആഫ്രിക്കയിലെ ജലം കുറവാണ്. എനിക്കിവിടെ വന്നിട്ട് അങ്ങനെ ഒന്നും തോന്നിയില്ല. Where is monkey? Where is monkey? എവിടെ എവിടെ എവിടെ? ഞാനിപ്പോഴും കണ്ടില്ലല്ലോ. എവിടെ? ഇപ്പോഴും കാണുന്നുണ്ടോ? കേറിപ്പോയോ? ആളെ കാണുമ്പോ ഉള്ളിലേക്ക് പോവാ. യെസ്, കണ്ടു. അതാ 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 ഓടി വരുന്നത്. ആ കണ്ടു കണ്ടു, ഇപ്പൊ ഞാൻ വിശ്വസിച്ചു. യെസ് യെസ്, ശരിക്കും കണ്ടു. മങ്കി ഐലൻഡിൽ മങ്കിയെ കണ്ടു. മങ്കിയെ കാണാനായിട്ട് ഞങ്ങളെ ബോട്ട് ചുറ്റിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ ബോട്ടിനെ കണ്ടു. ഇനി ഞങ്ങൾ മങ്കിയെ കണ്ടു. ഇനി ഞങ്ങൾ തിരിച്ചു പോവാ. ഇനി വേറെ ഐലൻഡ് ഉണ്ട്, അവിടേക്ക് പോവാണ്. ശരിക്കും തിരമാലകൾ പോലെ ഇങ്ങനെ ഓളം തള്ളുന്നുണ്ട്. ബോട്ടിങ്ങനെ ചെരിഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഫ്രൂട്ട് ഐലൻഡിലേക്കാണ് പോകുന്നത്. ഫ്രൂട്ട് ഐലൻഡിൽ ഇറങ്ങാൻ പോവാണ്. ഇവിടെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെന്നാണ് പറയണത്. ഫ്രൂട്ട്സ് എന്തൊക്കെ ഉണ്ട് നോക്കാം. ഇപ്പം കുറച്ച് എന്തൊക്കെയേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഫ്രൂട്ട് ഐലൻഡിലാണ്. ഇഷ്ടംപോലെ പേരക്ക മരങ്ങളാണ് ഇവിടെ കാണുന്നത്. മുഴുവനും പേരക്ക മരങ്ങളാണ്. ഒരു പേരക്ക കിട്ടി, വേറെ ഉണ്ട് ഇതിൻ്റെ മുകളിലൊക്കെ. അതാ ഒരു പേരക്ക അവിടെ. അങ്ങനെ ഒന്ന് ഞങ്ങൾ കഴിച്ചു. നല്ല മധുരമുള്ള ഉള്ളിൽ ചുവപ്പ് നിറമുള്ള പേരക്ക. പാവാണ്. ഈ പണിഷ് ഐലൻഡ് എന്ന് പറഞ്ഞാൽ അതായത് അവിവാഹിതരായ ഗർഭിണികളായ സ്ത്രീകളെ കൊണ്ടുവന്ന് ഇതിലാണ് പോലും പണ്ട് ഈ ഐലൻഡിലാണ് പോലും ഇട്ടിരുന്നത് രാജാക്കന്മാരുടെ കാലത്ത്. അതാണ് ഈ ഐലൻഡിന് പണിഷ് ഐലൻഡ് എന്ന് പേര് വരാൻ കാരണം. ഇവിടെ കൊണ്ടുവന്നിടും, അവരെ പിന്നെ രക്ഷിക്കാൻ ആരും വരില്ല. ഫാം ഐലൻഡാണ് ഇതിന്റെ പേര്. ആ അതാ വാഴയൊക്കെ ഉണ്ട്. ഇതാണ് ഫാം ഐലൻഡ്. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. വാഴയുണ്ട്, കോഫി, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം.
ഇത് പീസ് ഐലൻഡ് കേട്ടോ. പീസ് ഐലൻഡിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ടാമതും തിരിച്ചു വന്ന് നീന്തലും കുളിയെല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിച്ചത്. ഇപ്പോൾ അതാ രാത്രിയാവാനായി. അപ്പോൾ നമ്മൾ പീസ് ഐലൻഡിൽ നിന്നും തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിൽ ഇതാ എല്ലാവരും വണ്ടിയിൽ കയറിയിരുന്നു. അവർ രണ്ടുപേരും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും റെഡിയായി. ഇപ്പം സമയം 6:10.